സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിഷനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്നും മനഃപൂർവ്വം ക്രമക്കേട് വരുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സിപിഎമ്മിനെ സഹായിക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനുള്ള സമയം 15-ൽ നിന്നും 30 ദിവസമായി ഉയർത്തണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ പട്ടികയ്ക്കെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിമർശനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിപൂർവമായല്ല പ്രവർത്തിക്കുന്നതെന്നും സിപിഎമ്മിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ പട്ടികയാണ് പുറത്തിറക്കിയതെന്നുമാണ് വിമർശനം.
3-ാം തീയതി പ്രസിദ്ധീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളാണ്, മനഃപൂർവ്വമായി വരുത്തിയ ക്രമക്കേടുകളാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത പലരുടെയും പേരുകളില്ല. ബൾക്കായിട്ടുള്ള പേരുകൾ ഉണ്ടായിരുന്ന പേരുകൾ എങ്ങനെ പോയി? 3-4 വർഷം മുമ്പ് മരിച്ചവരുടെ പേര് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ കിടക്കുകയാണ്. ചില വോട്ടർമാർ അവർ താമസിക്കുന്ന വാർഡിൽ അവരുടെ പേരില്ല, വേറെ അപ്പുറത്തുള്ള വാർഡിലാണ് അവരുടെ പേര് കിടക്കുന്നത്. ഒരു വീട്ടിലെ തന്നെ വോട്ട് കുറച്ച് പേരുടെ ഈ വാർഡിലുണ്ട്, ആ വീട്ടിലെ തന്നെ ചില അംഗങ്ങളുടെ വാർഡ് പേരുകൾ വേറെ വാർഡിലെ വോട്ടർ പട്ടികയിലാണ്. ഈ വിവരശേഖരണത്തിനെത്തിയ ഉദ്യോഗസ്ഥർ പലരും CPM പ്രാദേശിക നേതാക്കളുടെ സഹായം തേടിയിട്ടാണ് ഈ ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ളത്.
ഒരു കാലത്തുമില്ലാത്ത നിബന്ധനകളാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പോളിംഗ് ബൂത്തുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നത് വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നും രാത്രി വൈകിയും വോട്ടിംഗ് തുടരാൻ കാരണമാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. പട്ടികയിൽ പേര് ചേർക്കലിന് പ്രഖ്യാപിച്ച സമയപരിധിയെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. 15 ദിവസം കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. കുറഞ്ഞപക്ഷം 30 ദിവസമായെങ്കിലും വർദ്ധിപ്പിക്കാൻ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെ നിയമപരമായി നേരിടാനാണ് UDFന്റെ തീരുമാനമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ജനം, തിരുവനന്തപുരം.